ഹായ് ഫ്രണ്ട്സ്, നമ്മൾ വലയിട്ടിട്ടുണ്ട്. നമുക്ക് വലയെടുക്കാൻ പോവാം. ഭയങ്കരമായി വെള്ളം കൂടിയിരിക്കുക ആറ്റി. ഏതായാലും നമുക്ക് വലയെടുക്കാം. മൊത്തം പോള, നമ്മൾ വലയിട്ടെടുത്തോടെല്ലാം പോള വരിക. നോക്കാം എങ്ങനെ ആകുമെന്നൊന്നും അറിയാൻ മേല. പോയി എടുക്കാം.
നമ്മൾ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ പള്ളിയിൽ റെക്കോർഡിട്ടിരിക്കുകയാണ്. അപ്പം അത് ആ പാട്ട് കണ്ടമാനം നമ്മുടെ മൈക്കിൽ കൂടെ കിട്ടുന്നുണ്ടായിരുന്നു. അത് ചില ആ പാട്ടുകൾക്ക് കോപ്പിറൈറ്റ് ഉള്ളത് കൊണ്ട് ഞങ്ങൾ ചില ഭാഗങ്ങൾ ആ പാട്ടുകൾ ഒഴിവാക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ അങ്ങനൊരു സംഭവമുണ്ട്. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അത്രയും ശ്രദ്ധിച്ചില്ലായിരുന്നത്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് കണ്ടമാനം പാട്ടുകൾ കേൾക്കുന്നത്. ആ പാട്ടുകൾക്കെല്ലാം കോപ്പിറൈറ്റ് ഉള്ളതാണ്. അതുകൊണ്ട് ആ ഭാഗങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. ഒരു കൊച്ചു മീൻ കയറി ഉടക്കിയിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ എടുത്തിടാം. ഒരു കുറുവായുടെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ചെറിയ മീനൂടുണ്ട്. അത് നമുക്കെടുക്കാം. ചെറിയ മീനെ എടുക്കണം, അല്ലെങ്കിൽ അത് വല അത് എടുത്തപ്പോൾ അത് പോയി. കണ്ടോ, അത് പോയി. ഒരു കുറുവായുടെ കിട്ടി. വല വലിച്ചുകൊണ്ടിരിക്കുക. ഇത് ചെറിയതായിട്ട് ഉടക്കമൊക്കെ വരുന്നുണ്ട്. മുഴുവൻ പോളയുണ്ട്. നമുക്ക് വല വലിച്ച് നോക്കാം, മീനിനിയും കിട്ടുമോയെന്ന് നോക്കാം. കണ്ടോ, പോളയാ. പോളയുടെ കൂട്ടത്തിൽ മീനും കിട്ടുന്നുണ്ട്. കുറുവായാണ് കിട്ടുന്നത്. വല ആകെ നാശമായി, മുഴുവൻ ഉടക്ക. ആ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് നല്ല ഒഴുക്കായിരുന്നു. ആ ഒഴുക്കിന് വന്ന് കയറിയതാണ്. കണ്ടോ, നാശമായി.
ഇവിടെ ഉടക്ക.
ഉടക്കിൻ്റെ അവിടെ ഒരു കുറുവ കയറിയിട്ടുണ്ട്. വലയാകെ നാശമാണ്. എന്തായാലും നോക്കാം, ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഉടക്കാ മുഴുവൻ. എന്ത് ചെയ്യാനാ? ഇന്നലെ വൈകിട്ട് നല്ല ഒഴുക്കായിരുന്നു. അതാണ് ഇത്ര ഉടക്ക് വന്ന് കയറാൻ കാര്യം. നമ്മളിത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ വല ഇവിടെ ഒരു ശകലം പൊങ്ങിക്കിടക്കുകയായിരുന്നു. അതാണ് കാര്യം. പിന്നെ കൂടെ മീനുമുണ്ട്. ഇനി ആ വല ഇപ്പം കഴിയുന്നത്ര ഉടക്കെടുത്ത് മാറ്റുക. കഴിഞ്ഞ് മീനെടുത്ത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വല ക്ലിയർ ചെയ്യണം. കണ്ടോ, അപ്പടി ഉടക്ക.
ഇനിയിപ്പം ഇങ്ങോട്ട് വലിക്കുക, ഇനിയും ഉടക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ആ ഒരു ഓലമടലാണ്, ഒഴുക്കിന് വന്ന് കയറിയതാ. കണ്ടില്ലേ, എന്ത് ചെയ്യാനാ. ഇത് ഓലമടലിൻ്റെ കവിളയിലാണ് കയറി വല ഉടക്കിയിരിക്കുന്നത്. അതാണ് എടുത്ത് കിട്ടാൻ പാട്. അവിടെ ഒരു തൂളിയുടെ കിടപ്പുണ്ട്. നമുക്ക് ഈ ഉടക്കെടുത്തിട്ട് അതിനെ എടുക്കണം. അപ്പടി ഉടക്ക ഉണ്ടോ? ഏതായാലും ഒരു ഉടക്കൊല ഇട്ടതാ, മീനെക്കാട്ടി കൂടുതൽ ഉടക്ക്. ആ ഇനിയിപ്പം കുറച്ചൊക്കെ ഇരിക്കും. നമ്മൾ രണ്ടാമത് വല മാടുമ്പോൾ അത് ശരിയാക്കി എടുക്കണം. ആ തൂളിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി. അത് പോയി. അത് കണ്ടമാനം ഉടക്കിയിട്ടില്ലായിരുന്നു. അത് വലയുടെ പക്കിൽ ഇങ്ങനെ കയറി കിടക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അത് നമ്മൾ വല വലിച്ചു വന്നപ്പോൾ അത് പോയത്. ആ ഈ ഉടക്കിനകത്ത് കയറിയ കണ്ണിക്കിടെ കയറിയെങ്കിൽ മാത്രമേ മീൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ആ മീൻ രക്ഷപ്പെട്ടു പോകും. ഇനിയിപ്പോൾ ഈ വല നമ്മൾ വലിച്ച് തീരുക. വലിച്ച് തീർന്ന് ഇനി നമുക്ക് അടുത്ത വല കിടക്കുന്ന സ്ഥലത്തേക്ക് പോകണം. നമുക്ക് രണ്ടാമത്തെ വല എടുക്കാൻ തുടങ്ങി തുടങ്ങുക. കണ്ടോ, മീനുണ്ട്, അത് മീനുണ്ട്. വലിയ ഉടക്കും കാര്യങ്ങളും ഇവിടെ ഇല്ല. പക്ഷേ നമുക്കെടുക്കാം. മീൻ കിട്ടുന്നുണ്ട്, കുറുവായാണ് കിട്ടുന്നത്. എന്തായാലും കഴിഞ്ഞ വലയെ പോലെ ഉടക്ക് വന്നില്ലല്ലോ. കുറുവയാണ് കൂടുതൽ കണക്കിട്ടിരിക്കുന്നത്. വലയുടെ പോളയൊക്കെ ഉണ്ട്, സാരമില്ല, വലയിലൊന്നും ഉടക്കിയിട്ടില്ല പോള. വല കഴിഞ്ഞ വലയിലായിരുന്നു നമ്മുടെ ഉടക്കും കഷ്ടപ്പാടും മുഴുവൻ. മീൻ വലയുടെ പക്ക് മാറിയാണ് വരുന്നത്. നമുക്ക് പക്കൊന്ന് ശരിയാക്കിയിടാം, വെള്ളം അങ്ങോട്ട് പിടിച്ച് നോക്കാം. കുറുവായാണ് കൂടുതൽ. നമ്മൾ വല വലിച്ച് തീരാറായിരിക്കുക.
നോക്കാം മീൻ ഇനിയുണ്ടോ എന്ന്. ഇപ്പോൾ വല വലിച്ച് നമ്മൾ തീർന്നു. ഇനിയിപ്പം നമുക്ക് വല വലിച്ച് മുഴുവൻ തീർന്നു. അങ്ങനെ തരക്കേടില്ലാത്ത ഈ വലയിൽ നമുക്ക് മീൻ കിട്ടി. ഉടക്കും കുറവായിരുന്നു. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. വീട്ടിൽ ചെന്നിട്ട് മീൻ എടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ. ഓക്കെ, നമ്മൾ വീട്ടിൽ കടവിൽ വന്ന് ഇനി നമുക്ക് ഈ വലയിലെ മീനെടുക്കാം. രാമൻ വന്ന് നിൽപ്പുണ്ട് കണ്ടോ. നമ്മൾ വല എടുക്കാൻ പോയത് അവൻ അറിഞ്ഞില്ല. ഇനി നമുക്ക് വലയിലെ മീനെടുക്കാം. ഓരോ മീനെ നമുക്ക് എടുത്തിടാം. ധ്യാൻ നമുക്ക് ഒരു ചെറിയ മീനാണത്, നമുക്കെടുക്കാം. എന്തായാലും ഉണ്ട്. പൂവാലിപ്പരലാണ്. നമ്മുടെ ഇവിടെ ഇപ്പം വാലേക്കൊടിയും പരലെന്ന് പറയും, ചില സ്ഥലത്ത് പൂവാലിപ്പരലെന്നും പറയും. നമുക്കിതിലെ മീനിങ്ങനെ എടുക്കാം. മൊത്തം മീനെടുത്ത് വലയിലെ മീൻ മൊത്തം എടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി ഭാഗങ്ങൾ കാണിച്ചു തരാം. ഓക്കെ.
നമ്മളിന്ന് വലയിട്ടിട്ട് തിരക്കടില്ലാത്ത രീതിയിൽ മീൻ കിട്ടി. ഇത് അമ്പത് എം എം വലയാണ്. അപ്പം അതേ കിട്ടുന്ന മീൻ അത്രയും വലിപ്പമേ കാണത്തുള്ളൂ. കുറുവയാണ് കൂടുതലും. നമ്മളിട്ട് വലയിട്ടപ്പം ഒഴുക്ക് കുറവായിരുന്നു. പക്ഷെ ഭയങ്കര ഒഴുക്കായിപ്പോയി. അപ്പടി ഉടക്കും ചപ്പും പുല്ലും എല്ലാം വന്ന് വല കീറുകയും ചെയ്തു. അതാണ് മീൻ തീരെ കുറവായത്. എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.